ബംഗാളിൽ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കുകയാണെന്ന് കേട്ടു. ഇതിലെ സത്യാവസ്ഥ എന്താ?
വലിയ തമാശയാണ്. പക്ഷേ അതിനൊരു മറുപടി വന്നിട്ടുണ്ട്. ഇങ്ങനൊരു വാർത്ത വരുന്നുണ്ട്. ബംഗാൾ ഭരിക്കുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വിശ്വസ്തനായ ഹുമയൂൺ കബീറാണ് ഡിസംബർ ആറാം തീയതി, ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ഡിസംബർ ആറാം തീയതി, മുപ്പത്തിയൊന്ന് വർഷമാവുകയാണ്, അന്ന് ബംഗാളിൽ ഞങ്ങളൊരു ബാബറി മസ്ജിദ് ഉണ്ടാക്കും, എന്നിട്ട് മൂന്ന് വർഷം കൊണ്ട് പണി പൂർത്തിയാക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന് മറുപടി ഉടനെ വന്നു. ഉത്തർപ്രദേശിൻ്റെ ഉപമുഖ്യമന്ത്രി കേശവ പ്രസാദ് മൗര്യ പറഞ്ഞു, ബാബറുടെ പേരിൽ എന്നല്ല, ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കിയ വിദേശ ആക്രമണകാരികളുടെ ആരുടെയെങ്കിലും പേരിൽ ഒരു കല്ല് ഇന്ത്യ ഇടാൻ, ഇന്ത്യയിൽ സ്ഥാപിക്കാൻ ബി ജെ പി സമ്മതിക്കത്തില്ല, പൊളിച്ചു കളയും, എടുത്തു കളയുമെന്ന് ഉത്തർപ്രദേശിൻ്റെ ഉപമുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ രാഷ്ട്രീയം കൊഴുക്കുകയാണ്.
അതെ.
കൊഴുക്കുകയാണെന്ന് പറഞ്ഞാൽ ബാബറി മസ്ജിദ് ഉണ്ടായിരുന്നത് പശ്ചിമ ബംഗാളിലല്ല, ഉത്തർപ്രദേശിലാണ്, അയോധ്യയിലാണ്.
ഉം. അതെ.
അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിക്കപ്പെട്ടു, തൊണ്ണൂറ്റി മൂന്ന് വർഷം മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് തകർക്കപ്പെട്ടു. അതിന് പകരം ഒരു ക്ഷേത്രമുണ്ടായി. ആ ക്ഷേത്രം നിർമ്മിക്കാൻ ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി അനുവാദം കൊടുത്ത് ആ ക്ഷേത്രം പ്രതിഷ്ഠ നടത്തി. ലക്ഷക്കണക്കിന് ആളുകൾ, ഒരു ദിവസം ഒരു ലക്ഷം ആളുകളാണ് അയോധ്യയിലെ രാംലല്ലയെ കാണാൻ വരുന്നത്.
അതെ അതെ.
അത് പൊളിച്ചു കളയുമെന്ന് പറയുന്നവരുണ്ട്. ഒരിക്കൽ ഇത് പൊളിച്ച് ഞങ്ങൾ ബാബറി മസ്ജിദ് അവിടെ തന്നെ പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. മതം തലയ്ക്ക് പിടിച്ച ആളുകൾ. അവർ കരുതുന്നത് കുറേ കഴിയുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യയിൽ ഭരണത്തിൽ വരുമെന്ന് കരുതിയേ. രണ്ടായിരത്തി നാൽപ്പത്തേഴിൻ്റെ പ്രത്യേകത ഇന്ത്യക്ക് നൂറ് വർഷം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് തികയാണ്.
അതെ അതെ.
അന്ന് ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ഈ രാമക്ഷേത്രം അങ്ങ് ഇടിച്ച് നിരത്തും, എന്നിട്ടവിടെ പഴയ ബാബറി പള്ളി പണിയും എന്ന് സ്വപ്നം കണ്ടു നടക്കുന്ന കുറേ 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 ആളുകളുണ്ട്.
ഉണ്ട്.
ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അവരുടെ സ്വപ്നങ്ങൾ അങ്ങനെ സ്വപ്നമായിട്ട് നിൽക്കത്തേ ഉള്ളൂ എന്ന് വന്നപ്പോഴാണ് ബംഗാളിൽ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുക. കേരളത്തിൽ നടക്ക തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനൊപ്പം തന്നെ ബംഗാളിലും തെരഞ്ഞെടുപ്പ് നടക്കും. മമതാ ബാനർജി വല്ലാതെ ഭയചകിതയായിരിക്കുകയാണ്. കാരണം ബീഹാറിൽ വോട്ടെടുപ്പിന് മുമ്പ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ, വോട്ടർ പട്ടികയുടെ പരിഷ്കരണം നടന്നു, ത്വരിതഗതിയിലുള്ള പരിഷ്കരണം റിവ്യൂ നടന്നു.
പുതുക്കം. ആ.
നാൽപ്പത്താറ് ലക്ഷം പേർ അതിൽ നിന്ന് പുറത്തുപോയി.
ഉം.
നാൽപ്പത്താറ് ലക്ഷം പേർ പുറത്തു പോയ നാൽപ്പത്താറ് ലക്ഷം പേര് വോട്ടവകാശമുള്ള ആളുകളല്ല, അവർ ഇന്ത്യൻ പൗരന്മാരല്ല. അവർക്ക് ഇന്ത്യൻ പൗരത്വം തെളിയിക്കാൻ കഴിയാത്തത് കൊണ്ട് നാൽപ്പത്താറ് ലക്ഷം പേർ പട്ടികയിൽ നിന്ന് പുറത്തുപോയി.
പുറത്ത്.
നാൽപ്പത്താറ് ലക്ഷം പേര് പട്ടികയിൽ നിന്ന് പുറത്തു പോയത് സാങ്കേതികമാണ്. കുറേ പോയി മരിച്ചു പോയവരുണ്ടാവാം, സ്ഥലത്തില്ലാത്തവരുണ്ടാകാം, വേറെ സ്ഥലങ്ങളിൽ വോട്ടുള്ളവരുണ്ടായിരിക്കാം.
അതെ. അതെ.
എന്നാലും ഒരു പത്തിരുപത് ലക്ഷം പേരെങ്കിലും വ്യാജമായി നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശിൽ നിന്നും ഒക്കെ വന്നിട്ടുള്ള റോഹിംഗ്യൻസ് അടക്കമുള്ള മുസ്ലിമുകളുണ്ട്.
ഉം.
അവരുടെ വോട്ട് നഷ്ടപ്പെട്ടു. ഇതിപ്പോൾ ബംഗാളിൽ നടക്കാൻ പോവുക. ബംഗാളിലിപ്പോൾ എല്ലാ ദിവസവും കാണുന്നത് കാഴ്ച എന്താണെന്നറിയോ?
അതിർത്തിയിലേക്ക് കൂട്ടത്തോടെ കൂടും കുടുക്കയൊക്കെ എടുത്തിട്ട് മുസ്ലിമുകൾ പോവുകയാണ്, നാട് വിട്ടു പോവുകയാണ്. അവർ സിലിഗുരി കോറിഡോർ കോറിഡോറുണ്ട്, ചിക്കൻ നെക്ക് എന്ന് പറയുന്ന നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സം നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി ബന്ധപ്പെടുത്തുന്ന ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഒരു ഭൂപ്രദേശമാണ് ചിക്കൻ നെക്ക്. വളരെ ഇന്ത്യക്ക് വലിയ ആ ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ഇന്ത്യക്ക് മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് സാധനങ്ങൾ എത്തിക്കാൻ പറ്റില്ല. ഈ ഏഴ് സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്താൻ കഴിയും. അത്ര തന്ത്രപ്രധാനമായ സ്ഥലമാണ് ഈ സിലിഗുരി കോറിഡോർ അല്ലെങ്കിൽ ചിക്കൻ നെക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ നടക്കുന്ന കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? ആളുകൾ, ബംഗാളിൽ നിന്നുള്ള ആളുകൾ കൂട്ടത്തോടെ പോവുകയാണ്. എങ്ങനെ, എങ്ങോട്ട്? അവരുടെ എല്ലാ സാധനങ്ങളും ഒക്കെ എടുത്ത് പെറുക്കി കൂട്ടി നേരെ നേപ്പാളിലേക്ക് പോവുക. ഇപ്പോൾ നേപ്പാൾ അനുഭവിക്കാൻ പോവുക. ഈ പറയുന്ന റോഹിംഗ്യൻസും ബംഗ്ലാദേശി മുസ്ലിം നുഴഞ്ഞു കയറ്റക്കാരും വോട്ടർ പട്ടിക പുതുക്കൽ ആരംഭിച്ചതോടുകൂടി ബംഗാളിൽ നിൽക്കാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് ഓടുകയാണ്. കാരണം അവരെല്ലാം അവരെല്ലാം കാലങ്ങളായി സി പി എം പണ്ട് മുതലേ കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിച്ച് അവർക്ക് വോട്ടവകാശം കൊടുത്ത്, ആധാർ കൊടുത്ത്, റേഷൻ കാർഡ് കൊടുത്ത്, റേഷൻ കൊടുത്ത്, വീട് കൊടുത്ത് അവിടെ താമസിപ്പിച്ച് സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കാക്കി വളർത്തി. ഒരു സുപ്രഭാതത്തിൽ ഇവരെല്ലാം കൂടെ പറഞ്ഞ് മമതയുടെ പാർട്ടിയായി ടി എം സി ആക്കി. അങ്ങനെ നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളും റോഹിംഗ്യൻസുമാണ് മമതാ ബാനർജിയുടെ ബലം. അവിടുത്തെ അതിർത്തിയിലുള്ള, ബംഗ്ലാദേശ് അതിർത്തിയിലുള്ള പല ജില്ലകളിലും മുസ്ലിമുകൾക്ക് ഭൂരിപക്ഷമാണ്. ട്വൻറ്റി ഫോർ ഫർഗാനാസ് എന്നൊക്കെ പറയുന്ന ജില്ലയൊക്കെയുണ്ട്, മാൾഡ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ. അവിടെയൊക്കെ മുസ്ലിങ്ങളാണ് തൊണ്ണൂറ് ശതമാനം. ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. ഈ ആറേഴ് മാസങ്ങൾക്ക് മുമ്പാണ് മാൾഡയിലൊക്കെ വലിയ കലാപം നടന്നിട്ട് ഹിന്ദുക്കളെ കൂട്ടത്തോടെ കൊന്നത്. കൊന്നു ഒരു വീട്ടിൽ കയറി അച്ഛനെ മകനെ അങ്ങ് കുത്തിക്കൊന്നു. ഹിന്ദു പേരുകാരാ അവർ, പക്ഷേ ബംഗാളിലെ സി പി എമ്മുകാരാ. ഇവിടുത്തെ സി പി എം അനങ്ങിയില്ല, കരഞ്ഞില്ല. കാരണം എന്നറിയോ? മിണ്ടാൻ പറ്റില്ലല്ലോ അവിടെ. മുസ്ലിമുകളാണ് കൊന്നത്. മുസ്ലിമുകൾ കൊന്നാൽ സി പി എമ്മുകാർക്ക് മിണ്ടാൻ പറ്റില്ല. അഭിമന്യുവിനെ, മഹാരാഷ്ട്രയിൽ പിടിക്കുന്ന അഭിമന്യുവിനെ പോപ്പുലർ ഫ്രണ്ടുകാർ, ക്യാമ്പസ് ഫ്രണ്ടുകാർ കൊത്തിക്കൊന്നു. ആ കേസ് ഒരിടത്തും എത്തിയില്ലെന്ന് മാത്രമല്ല, പ്രതികളെ കാലങ്ങളോളം പിടിക്കാൻ പറ്റിയില്ല. അതിലെ പ്രധാനപ്പെട്ട പ്രതി കോവിഡ് കാലത്ത് പട്ടിണി കിടന്ന് ചത്തുപോകുന്നായപ്പോൾ കോടതി വന്ന് കീഴടങ്ങിയപ്പോഴാണ് പോലീസിന് പിടിക്കാൻ പറ്റിയത്. എന്നിട്ടോ കോടതിയിൽ വിചാരണ നടക്കാൻ നേരത്ത് കോടതിയിൽ കൊടുത്ത കേസിൻ്റെ കേസ് ഡയറി ഉൾപ്പെടെ കാണാതെ പോയി. എങ്ങനെയുണ്ട്? അതാണ് സി പി എമ്മിന് പോപ്പുലർ ഫ്രണ്ടുമായിട്ടായിട്ടുള്ള ബന്ധം.
ബന്ധം.
അപ്പോൾ എന്ന് പറയുന്ന പോലെ ബംഗാളിൽ മുസ്ലിങ്ങൾ കൊന്നാൽ, സി പി എമ്മിനെ കൊന്നാൽ സി പി എമ്മിന് മിണ്ടാൻ പറ്റുമോ?
ഇല്ല.
അങ്ങനത്തെ ഒരു വലിയ വല്ലാത്തൊരവസ്ഥയാണ് ബംഗാളുള്ളത്. ബംഗാൾ വല്ലാതെ കലുഷിതമാണ്. മമതാ ബാനർജിക്ക് മനസ്സിലാവുന്നു മമതയുടെ വോട്ട് ബാങ്ക് ചോർന്നു പോവുകയാണ്. ഇപ്പോൾ നമ്മളറിയാം ഡിസംബർ ആറ്, ഇത്തവണത്തെ ഡിസംബർ ആറിനൊരു പ്രാധാന്യമുണ്ട്, എല്ലാ വർഷവും പ്രാധാന്യമുണ്ട്.
ഉം.
കാരണം ഡിസംബർ ആറിന് ബാബറി പള്ളി തകർക്കപ്പെട്ടു, ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടു.
അതെ.
അത് എങ്ങനെയാണ് തകർക്കപ്പെട്ടത്?
ഏതാ ബാബർ എന്ന് പറയുന്ന മുസ്ലിം ചക്രവർത്തി ഇന്ത്യയിലേക്ക്, മുഗൾ ചക്രവർത്തി ഇന്ത്യയിലേക്ക് നടത്തിയ അധിനിവേശ, മുഗളന്മാരുടെ അധിനിവേശത്തിൻ്റെ തുടർച്ച എന്നോണം ഇവരൊക്കെ ഔറംഗസേബും ബാബറും ഒക്കെ കാട്ടിക്കൂട്ടിയ നമ്മുടെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളൊക്കെ തകർത്തു.
ഉം.
ഇവിടെ ഉണ്ടായിരുന്ന ശ്രീരാമ ജന്മസ്ഥാനിലെ ക്ഷേത്രം തകർത്തിട്ട് അവിടെ ഒരു പള്ളി ഉണ്ടാക്കി.
അതെ.
അത് സുപ്രീം കോടതിയിൽ കേസെത്തി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഖനനം ചെയ്ത് ഈ പള്ളിയുടെ അടിയിൽ നിന്ന് ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഈ ഖനനത്തിൻ്റെ ചുമതലക്കാരൻ ഒരു മലയാളിയായിരുന്നു.
ഉം.
മലയാളി എന്ന് മാത്രമല്ല, അയാൾ മുസ്ലിമാണ്, ദീനിയായ മുസ്ലിമാണ്. കെ കെ മുഹമ്മദ് എന്ന് പറയും. കെ കെ മുഹമ്മദ് എന്ന് പറയുന്ന കോഴിക്കോടുകാരനായ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറോ മറ്റോ ആണ് ഈ സർവേ നടത്തിയിട്ട് ബാബറി പള്ളിയുടെ അടിയിൽ ഒരു ക്ഷേത്രമുണ്ടെന്ന് കണ്ടെത്തിയത്. തെളിവുകൾ സഹിതം ക്ഷേത്രം തകർത്തിട്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയത്. കാരണം ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്രീരാമൻ്റെ ജന്മഭൂമി, ശ്രീകൃഷ്ണ ജന്മഭൂമി, കാശി വിശ്വനാഥ ക്ഷേത്രം.
ഉം. അതെ, അതെ.
ഈ മൂന്ന് മഹാക്ഷേത്രങ്ങളും മുസ്ലിം ഭീകരന്മാർ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം ഹിന്ദുവിൻ്റെ സംസ്കാരം പാടില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, വിഗ്രഹമൊക്കെ തല്ലി പൊട്ടിക്കും. പള്ളി പൊട്ടിച്ചിട്ട് അവിടെ പള്ളി പണിയുമ്പോൾ പള്ളി പണിയുമ്പോൾ ക്ഷേത്രത്തിൻ്റെ ഭിത്തിയൊക്കെ ഉപയോഗിക്കും.
ഉം.
സോമനാഥ ക്ഷേത്രം കണ്ടാൽ അറിയാം, ഭിത്തി മുഴുവൻ ക്ഷേത്രമാണ്. അതിൻ്റെ മുകളിൽ ഇഡലി പോലത്തെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മറ്റേ ഡൂമ് അതുണ്ട്, ബാക്കി മുഴുവൻ ക്ഷേത്രമാണ്.
അതെ, അതെ.
എന്നിട്ട് അവിടുത്തെ വിഗ്രഹം, ക്ഷേത്രങ്ങളിലെ വിഗ്രഹം എടുത്ത് തല്ലി പൊട്ടിച്ച് എന്ത് ചെയ്യുന്നറിയാവോ, അവിടെ കൊണ്ടുവന്ന് നടപ്പന്തലിൽ നടക്കല്ലിലിടും. നമ്മൾ ഹിന്ദുക്കൾ ഭക്തിയോടെ പ്രാർത്ഥിച്ചിരുന്ന ഭഗവാന്റെ വിഗ്രഹം ചവിട്ടുപടിയായിട്ട് ഉപയോഗിക്കും. എന്ന് പറഞ്ഞാൽ ഹിന്ദുവിൻ്റെ ആത്മാഭിമാനത്തെ നിരന്തരം മുറിവേൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അങ്ങനെ ഇപ്പോൾ ഗ്യാൻവാപി മസ്ജിദ്, ഗ്യാൻവാപി ചെന്നാൽ അവിടെ അവിടുത്തെ പരിശുദ്ധമായ ശിവലിംഗം അവരിറങ്ങി പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും മുമ്പ് അവരുടെ അംഗശുദ്ധി വരുത്തുന്ന കുളത്തിലിട്ടിരിക്കുക. ഇവൻ്റെ വൃത്തികേട് കഴുകുന്ന വെള്ളത്തിൽ കിടക്കുവാണ് ഗ്യാൻവാപിയിലെ ശിവലിംഗം. അപ്പോൾ ഇത്രയും വലിയ ക്രൂരതകളാണ് ഇന്ത്യയിലെ ഹിന്ദുക്കളോട് മുഗൾ ചക്രവർത്തിമാരെന്ന് പറയുന്ന കൊള്ളക്കാർ ചെയ്തത്.
ഉം. ചെയ്തു.
അതിൻ്റെ പ്രതീകമായി ഹിന്ദുവിൻ്റെ ആത്മാഭിമാനം ശ്രീരാമൻ്റെ ജന്മഭൂമിയിൽ ഉണ്ടാക്കിയ ആ പള്ളി പൊളിച്ച് പള്ളേ കളയണമെന്ന് ഹിന്ദു ആഗ്രഹിച്ചത് ഹിന്ദുവിൻ്റെ രാജ്യമാണിത്. അതുകൊണ്ടാണ്.
അതെ.
കാരണം രണ്ട് ഹിന്ദുവിൻ്റെ രാജ്യം എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് കുരുപൊട്ടും.
അതെ.
അതേ വേറൊരു രാജ്യം വേണം എന്ന് ഈ കോഴിക്കോട്ട് മലപ്പുറത്തുള്ളവരും വിളിച്ചു. പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞ് പാകിസ്ഥാന് വേണ്ടി വോട്ട് ചെയ്തവരാണ് മലപ്പുറത്തും കോഴിക്കോട്ടുമുള്ള മുസ്ലിമുകൾ. എന്നിട്ട് പാകിസ്ഥാൻ മതാടിസ്ഥാനത്തിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളാരെങ്കിലും പോയോ? പോയില്ല. അപ്പോൾ പാകിസ്ഥാൻ ഹിന്ദുവിന് ഹിന്ദുസ്ഥാനും പാകിസ്ഥാൻ മുസ്ലിമുകൾക്ക് പാകിസ്ഥാനും അനുവദിച്ചു കൊടുത്തു.
അതെ.
അങ്ങനെ വിഭജനശേഷം കിട്ടിയ ഈ രാജ്യത്ത് വീണ്ടും ഉണ്ടായിരുന്നിട്ട് ഇവിടെ ഉണ്ടായ ഉണ്ടാക്കിയ ഹിന്ദു വിരുദ്ധ നിലപാടുകളുടെ അവശിഷ്ടങ്ങൾ മാറ്റിയിട്ട് ഹിന്ദുവിൻ്റെ ആത്മാഭിമാനം പുനഃസ്ഥാപിക്കണമെന്നുള്ള ഹിന്ദുക്കളുടെ തീരാവേദനയാണ് കുറഞ്ഞത് മൂന്ന് ക്ഷേത്രങ്ങളെങ്കിലും. മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ അവസാനം കൃഷ്ണൻ പറഞ്ഞില്ലേ, അഞ്ച് വീടെങ്കിലും അ- പകുതി രാജ്യം ഇല്ല, എന്നാൽ അഞ്ച് ഗ്രാമങ്ങൾ ഇല്ല, അഞ്ച് വീട് ഇല്ല, ഒരു വീട് ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് യുദ്ധം ഉണ്ടായത്.
ഉം. അതെ. ഉം, ഉം. ഇല്ല. അതെ.
അവസാനം ഹിന്ദുക്കൾ പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങൾ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ ഹിന്ദുക്കളുടെ തകർത്തിട്ടുണ്ട്, മുഗളന്മാരും ഇവിടെ ടിപ്പു സുൽത്താനും ഒക്കെ തകർത്തിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യൂ, ഞങ്ങൾക്ക് മൂന്ന് ക്ഷേത്രങ്ങൾ, സോമനാഥ ക്ഷേത്രം, മധുരയിൽ ശ്രീകൃഷ്ണ ജന്മഭൂമി, ശ്രീരാമൻ്റെ ജന്മസ്ഥാനം, ഇതെങ്കിലും ഞങ്ങൾ തിരിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിടത്താണ് ഹിന്ദുവിൻ്റെ ആത്മാഭിമാനം ഉയർന്നതും അവർ ഈ പള്ളി അങ്ങ് പൊളിച്ചു കളഞ്ഞതും.
ഉം. ഉം.
അതിൻ്റെ പേരിൽ ഇപ്പോൾ വീണ്ടും അവിടെ ഉണ്ടാക്കാൻ പറ്റില്ല, എന്നാൽ പിന്നെ ബംഗാളിൽ ഉണ്ടാക്കിയിട്ട് മുസ്ലിങ്ങളെ അങ്ങ് സുഖിപ്പിച്ചേക്കാന്നാണ് മമത കരുതുന്നത്. അപ്പോൾ മാത്രമല്ല, ഇപ്പം നമ്മൾ നോക്കൂ, ഇപ്പോൾ ഡൽഹി സ്ഫോടനം നടന്നു.
ഉം.
അപ്പോൾ നമ്മൾ പിടിച്ചത് ഒരു വലിയ വൈറ്റ് കോളർ മോഡ്യൂൾ നമ്മൾ പിടിച്ചു. പിടിച്ചിട്ട് നമ്മൾ പറഞ്ഞു, മുപ്പത്തിമൂന്നാം വാർഷികം ന- ബാബറി മസ്ജിദിന് വരുമ്പോൾ രാജ്യത്തെമ്പാടും സ്ഫോടനം നടത്താനും ഒരുപാട് പേരെ വിഷം കൊടുത്ത് കൊല്ലാനുമുള്ള വലിയ പദ്ധതി ആവിഷ്കരിച്ചിരുന്നു.
അതെ.
അതാണ് തകർത്തത്. ഒരു ബോംബ് മാത്രമാണ് പൊട്ടിയത്.
അതെ.
അപ്പോൾ ഡിസംബർ ആറിന് വലിയ കലാപമുണ്ടാക്കി ഹിന്ദുക്കളെ, ഇന്ത്യക്കാരെ കൂട്ടക്കൊല ചെയ്യാൻ, കാഫിറുകളെ കൊല്ലാൻ വേണ്ടിയിട്ട് തീവ്രവാദ സംഘടനകൾ പദ്ധതി ഉണ്ടാക്കിയിരിക്കെ മമത എന്താ ചെയ്യുന്നറിയോ? ഡിസംബർ ആറാം തീയതി അവിടെ ന്യൂ ടി എം സിയുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ന്യൂനപക്ഷ മോർച്ചയുടെ ആഭിമുഖ്യത്തിൽ വലിയൊരു റാലി നടത്താൻ പോവുക. ബാബറി മസ്ജിദ് തകർത്തതിനെതിരെ മുപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞിട്ട് റാലി. ഇപ്പോൾ കഴിഞ്ഞ വർഷം ചെയ്തില്ല, അതിന് മുമ്പത്തെ വർഷം ചെയ്തില്ല.
വർഷം ചെയ്തില്ല.
ഇപ്പോൾ ചെയ്യാൻ കാരണം എന്താ പറയുക, എലക്ഷൻ വരുന്നു, എലക്ഷൻ വരുന്നു.
എലക്ഷൻ.
എലക്ഷന് തൊട്ട് മുമ്പ് പരമാവധി വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ട് മമത എടുക്കുന്ന നിലപാട്. മമത മറ്റൊരു കളി കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മമത അവിടെ ഒരു അമ്പലം ഉദ്ഘാടനം ചെയ്തു, ജഗന്നാഥ് ധാം.
ഉം.
ജഗന്നാഥ് ജഗന്നാഥൻ എന്ന് പറഞ്ഞാൽ പുരിയിലാണ് ഇരിക്കുന്നത്.
അതെ.
പുരി ജഗന്നാഥൻ ലോകപ്രസിദ്ധമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ്, വിഷ്ണു ക്ഷേത്രമാണ്. അവിടെ ഇരിക്കുന്ന ഒറീസയിലാണ്. ഒറീസയിലെ ജഗന്നാഥ ക്ഷേത്രത്തിന് ബദലായി ജഗന്നാഥ് ധാം എന്നുള്ള അതേ പേരിൽ ഒരു ക്ഷേത്രം അവിടെ ഉണ്ടാക്കി. അവിടെ ഉണ്ടാക്കിയത് എവിടെയെന്നറിയോ? അവിടുത്തെ ഹൗസിംഗ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഭൂമിയിലാണ് ഉണ്ടാക്കിയത്.
ഉം.
നമ്മുടെ നാട്ടിലെ ഹൗസിംഗ് ബോർഡ് പോലെ. അതിൻ്റെ ചെയർമാൻ ആരാണെന്നറിയോ? ജനാബ് ഫിർഹദ് ഹക്കീം. അപ്പോൾ അവിടെ ഉണ്ടാക്കിയ ക്ഷേത്രത്തിൻ്റെ മുതലാളി ആരാണ്? ജനാബ് ഫിർഹദ് ഹക്കീം.
മുസ്ലിം.
ആ അപ്പം ഹിന്ദുക്കളെ സൂചിപ്പിക്കാൻ ഹിന്ദുക്കളെ സൂചിപ്പിക്കാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ അവിടെ അവിടുത്തെ സുവേന്ദു അധികാരിയായ അവിടുത്തെ പ്രതിപക്ഷ നേതാവ്, ബി ജെ പിയുടെ നേതാവ് ചോദിച്ചു, നിങ്ങൾ ഈ ജനാബ് ഫിർഹദ് ഹക്കീം ചെയർമാനായിട്ടുള്ള സ്ഥലത്ത് ഒരമ്പലം ഉണ്ടാക്കിയാൽ അത് ഒരു അമ്പലമായിരിക്കുമോ അതോ നിങ്ങളുടെ ഒരു ഹൗസിംഗ് ബോർഡിൻ്റെ ഒരു കെട്ടിടമായിരിക്കുമോ?
അതെ.
മാത്രമല്ല, പ്രശസ്തമായ ലോകപ്രശസ്തമായ ജഗന്നാഥ് ധാം ഒറിജിനൽ അവിടെ ഉള്ളപ്പോൾ നിങ്ങളെന്തിനാണ് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നത്? അവിടെ സ്റ്റാഫിനെ എടുക്കുമ്പോൾ നിങ്ങൾ ഹിന്ദുക്കളെ മാത്രമേ എടുക്കുകയുള്ളൂ, അവിടെ ആളുകളെ പ്രവേശിപ്പിക്കുമ്പോൾ നിങ്ങൾ ഹിന്ദുക്കളെ മാത്രമേ പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഉത്തരം കിട്ടിയിട്ടില്ല.
ഉം.
അങ്ങനെ ആദ്യം ഒരു അമ്പലം ഉണ്ടാക്കി. ഈ വർഷമാണ് ജഗന്നാഥ് ധാമിൻ്റെ ഉദ്ഘാടനം നടത്തിയത്, ഹിന്ദുക്കളെ സൂപ്പിക്കാനത്. എന്നിട്ട് മുസ്ലിങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ബാബറി പള്ളിക്ക് പുതിയ ബംഗാളിൽ ബാബറി മസ്ജിദിലും എനിക്ക് തോന്നുന്നില്ല.
ബാബറി മസ്ജിദ്.
ഇവിടെ ഇവിടെ ഉത്തർപ്രദേശിലെ അയോധ്യയിൽ തന്നെ അയോധ്യയിലെ രാമക്ഷേത്രം അങ്ങോട്ട് പൊളിച്ചു കളഞ്ഞിട്ട് പുതിയ പഴയ ക്ഷേത്ര പഴയ പള്ളി വീണ്ടും ഉണ്ടാക്കണമെന്ന് പറയുന്നവർ മമതയുടെ മസ്ജിദിനെ അംഗീകരിക്കുമോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും അംഗീകരിക്കില്ല. മമത കളിക്കുന്നത് തീ കൊണ്ടുള്ള കളിയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ബംഗാളിൽ വലിയ കലാപമുണ്ടാക്കി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഏറ്റുമുട്ടിക്കാനുള്ള ശ്രമമാണ്. അധികാരത്തിന് വേണ്ടി എന്തു കുതന്ത്രവും കാണിക്കാനുള്ള കുൽസിത മാർഗമാണ് മമത നടത്തിക്കൊണ്ടിരിക്കുക. അതിനാണ് ഉത്തർപ്രദേശിൻ്റെ ഉപമുഖ്യമന്ത്രി കേശവ പ്രസാദ് മൗര്യ പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ നുഴഞ്ഞുകയറ്റക്കാരനെയും ഇന്ത്യൻ മണ്ണിൽ അംഗീകരിക്കില്ല എന്ന് അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ കല്ലും ബാബറിൻ്റെ പേരിൽ ഇന്ത്യൻ ഇന്ത്യയിൽ വീണ്ടും ഇടാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു.
സമ്മതിക്കും.
അപ്പോൾ സംഘർഷം വ്യാപിക്കുക വ്യാപിപ്പിക്കുക എന്നുള്ളത് മമതയുടെ ലക്ഷ്യമാണ്. അതിനെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ മമതയുടെ വാഴ്ച അവസാനിക്കുമെന്ന് ഏതാണ്ട് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതാണ് വിറളിയെടുത്ത് എന്തും ചെയ്യാൻ തയ്യാറായി മമതാ ബാനർജി മാറിയിരിക്കുന്നത്.